ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പരിശോധിക്കാനൊരുങ്ങുകയാണ് സിപിഐഎം. വിവാദത്തിൽ ഇ പി ജയരാജനോടോ ദേശാഭിമാനി ലേഖകനോടോ വിശദീകരണം തേടിയിട്ടില്ല എന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. പുറത്തു വന്നത് തന്റെ ആത്മകഥ അല്ലെന്ന്, താൻ എഴുതിയത് അല്ല എന്നും താൻ എഴുതിയത് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇ പി ജയരാജന്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് ഡിജിപി നിർദ്ദേശം നൽകി. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ ഉലഞ്ഞു പാർട്ടി. തള്ളിപ്പറഞ്ഞെങ്കിലും തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തുവന്ന ആത്മകഥാ ഭാഗങ്ങൾ പാർട്ടിയെ തെല്ലൊന്നുമല്ല വെട്ടിലാക്കിയത്. വിവാദ ഭാഗങ്ങൾ പുറത്തുവന്നില്ലായിരുന്നെങ്കിൽ ഇതേ ഉള്ളടക്കത്തോടെ പുസ്തകം പ്രസിദ്ധീകരിക്കുമായിരുന്നു. വിവാദ ഉള്ളടക്കം തയ്യാറാക്കിയതാര്? തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ചോർന്നത് എങ്ങനെ? ഇക്കാര്യങ്ങൾ സിപിഐഎം പരിശോധിക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വിശദമായ പരിശോധനയിലേക്ക് കടന്നാൽ മതിയെന്നാണ് നിലവിലെ തീരുമാനം. ഇ പി ജയരാജനോട് വിശദീകരണം ചോദിക്കേണ്ട ആവശ്യമില്ലെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കുറിപ്പുകൾ തയ്യാറാക്കാൻ ഇ പി സഹായം തേടിയ ദേശാഭിമാനി ലേഖകനോടും സിപിഐഎം വിശദീകരണം തേടിയിട്ടില്ല.
ജയരാജൻ പറഞ്ഞല്ലോ, ഞാൻ എഴുതിയതോ പറഞ്ഞതോ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ജയരാജൻ അവിടെ വിശദീകരിക്കും. ഇല്ല, എന്തിനു വിശദീകരണം ചോദിക്കേണ്ട കാര്യം സിപിഎം ചോദിച്ചിട്ടില്ല.
ആത്മകഥാക്കുറിപ്പുകൾ തയ്യാറാക്കിയതിൽ പാർട്ടി വിശദീകരണം തേടിയെന്ന വാർത്ത ദേശാഭിമാനി ലേഖകൻ എം രഘുനാഥ് നിഷേധിച്ചു.
എൻ്റെ അടുത്ത് നിന്ന് ഇതുവരെ അങ്ങനെ ഒരു വിശദീകരണം തേടിയിട്ടില്ല. എനിക്ക് ഈ സംഭവമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പറയുന്ന വിവാദ സാധനം ഞാൻ കണ്ടിട്ടില്ല.
ഡിസി ബുക്സുമായി കരാറില്ലെന്നും പാർട്ടി പരിശോധിച്ച ശേഷമേ തനിക്ക് പുസ്തകം പ്രസിദ്ധീകരിക്കാനാകൂ എന്നും ഇ പി ജയരാജൻ.
ഇവിടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു കാര്യവും എൻ്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയതല്ല. ഞാൻ എൻ്റെ പുസ്തകം ഇതുവരെ തയ്യാറായില്ല. തയ്യാറായി കഴിഞ്ഞ് ഞാനിത് പ്രസാധനം ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ കോപ്പി എൻ്റെ പാർട്ടിയെ കാണിച്ച് പാർട്ടി പരിശോധിച്ചിട്ട് ഇനി അനുവാദം തന്നാലേ എനിക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റൂ.
വിവാദങ്ങളിൽ ഗൂഢാലോചന ആരോപിച്ച് ഇ പി ജയരാജൻ ഡിജിപിക്ക് നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് ഡിജിപി നിർദ്ദേശം നൽകി. കേസെടുക്കാതെയുള്ള പ്രാഥമിക അന്വേഷണമാണ് നടക്കുക. 24 കണ്ണൂർ.